ഹലോ, ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് let go എന്നതിനെ പറ്റിയാണ്. Let go എന്ന് വെച്ചാൽ എന്താണ്? Make free. നമ്മൾ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ട് എന്തുകൊണ്ടാണ് എന്റെ സ്വപ്നങ്ങൾ നടക്കാത്തത്? അതിനുവേണ്ട പല ടെക്നിക്കുകളും ഞാൻ ചെയ്തു, വിഷ്വലൈസ് ചെയ്തു, എന്നിട്ടും സ്വപ്നങ്ങൾ നടക്കുന്നില്ല. അതിന്റെ മെയിൻ റീസൺ എന്താണെന്നറിയാമോ? നമ്മളെല്ലാവരും ഓരോ കാര്യങ്ങൾ ആഗ്രഹിക്കും, വിഷ്വലൈസ് ചെയ്യും, ഓരോ ടെക്നിക്കുകൾ ചെയ്യും. അതിനുശേഷം എന്താ ചെയ്യുന്നത്? അയ്യോ നടക്കുമോ നടക്കുമോ, ഈ ഒരു ആദിയാണ്. ഈ ആദിയാണ് നമ്മുടെ സ്വപ്നങ്ങളെ നമ്മളിൽ നിന്നും അകറ്റുന്നത്. എന്നാണോ നമുക്കൊരു സ്വപ്നം വിഷ്വലൈസ് ചെയ്യുന്നത് എന്താണ് നമ്മൾ വിഷ്വലൈസ് ചെയ്യുന്നത്? അത് നടന്നതായിട്ട്, അത് നമ്മുടെ സ്വന്തമായി അല്ലേ? പിന്നെ എന്തിനാണ് നമുക്ക് ആദി? നമ്മളൊരു കാര്യം സ്വന്തമാക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിനെപ്പറ്റി ആദിയില്ല. അങ്ങനെ ഒരു ആദി വരുമ്പോൾ അതിന്റെ അർത്ഥം നമ്മൾ യൂണിവേഴ്സിന് കൊടുക്കുന്ന മെസ്സേജ് എന്താണ്? ഇപ്പോഴും ആ സ്വപ്നം നമ്മുടേതായിട്ടില്ല. ഈ നടക്കുമോ നടക്കുമോ എന്നുള്ളൊരു ടെൻഷനാണ് പല കാര്യങ്ങളും നമുക്ക് നടക്കാതാവുന്നത്. ചില കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, നമ്മൾ വെറുതെ ഒന്ന് ആഗ്രഹിച്ച് വിടും, പെട്ടെന്ന് അത് നടക്കും. അപ്പോൾ നമ്മളെന്ത് പറയും? അയ്യോ ഞാനിപ്പോൾ ആഗ്രഹിച്ചതേ ഉള്ളൂ, എന്തുകൊണ്ടാണ് അങ്ങനത്തെ കാര്യങ്ങൾ നടക്കുന്നത്? നമ്മളതിനെപ്പറ്റി ആഗ്രഹിച്ചു, പിന്നെ നമ്മളതിനെപ്പറ്റി ചിന്തിക്കുന്നില്ല, പിന്നെ നമ്മളത് let go ചെയ്തു. Let go ചെയ്യുമ്പോൾ വിട്ട് കളഞ്ഞു, നമ്മുടെ മനസ്സിൽ നിന്ന് അത് വിട്ടു. കാര്യം അത് ഓൾറെഡി നമുക്ക് കിട്ടി, പിന്നെ നമുക്ക് അതിനെപ്പറ്റി ആദിയില്ല. ഇങ്ങനെ ഒരു ആദി നടക്കുമോ നടക്കുമോ എന്നുള്ളൊരു ഡൗട്ടാണ് സ്വപ്നങ്ങൾ നടക്കാത്തത്. എന്റെ ഒരു സ്റ്റുഡന്റ് ഒരു അനുഭവം ഞാൻ പറയാം. എന്റെ സ്റ്റുഡന്റെ ഹസ്ബൻഡ് ഒരു ഗൾഫ് രാജ്യത്ത് ജയിലിലായിരുന്നു, ചെയ്യാത്ത കുറ്റത്തിന് ജയിലിലായിരുന്നു. ഈ കുട്ടി എന്റെ അടുത്ത് ക്ലാസ്സിന് വരുമ്പം ഇതിന്റെ ഏറ്റവും വലിയൊരു ആഗ്രഹവും അത് തന്നെയായിരുന്നു, ഹസ്ബൻഡ് വരണം. ഞാൻ ഈ കുട്ടിയോട് പറഞ്ഞു, ഹസ്ബൻഡ് കൂടെയുള്ളതായിട്ട് മനസ്സിൽ കാണുക, വിഷ്വലൈസ് ചെയ്യുക, എന്നും ഹസ്ബൻഡിനോട് സംസാരിക്കുക. ഓക്കെ, വീട്ടിൽ നടന്ന ഓരോരോ കാര്യങ്ങളൊക്കെ ഹസ്ബൻഡ് കൂടെ എങ്ങനെ ഉണ്ടോ, ഉള്ളപ്പോൾ എങ്ങനെയാണോ അതുപോലെ കാര്യങ്ങൾ ഷെയർ ചെയ്യുക. ഇങ്ങനെ ചെയ്ത് എന്റെ ക്ലാസ് കൂട്ടിയിട്ട് ഒരു മാസം ആ കുട്ടി തികച്ചില്ല. അതിന്റെ ഹസ്ബൻഡിന് കഴിഞ്ഞ മാസം റിലീസ് കിട്ടി. ഇന്ന് ഹസ്ബൻഡ് നാട്ടിലുണ്ട്. എന്തുകൊണ്ടാണ് ആ കുട്ടി അതുപോലെ അത് വിശ്വസിച്ചു? ഹസ്ബൻഡ് പിന്നെ വരുമോ വരുമോ എന്നുള്ളൊരു ചിന്ത അതിനുണ്ടായില്ല, ആദ്യം അതിനുണ്ടായില്ല. അതങ്ങ് വിശ്വസിച്ചു, എന്റെ കൂടെ തന്നെ എന്റെ ഹസ്ബൻഡുണ്ട് എന്ന കാര്യം അത് വിശ്വസിച്ചു. വിശ്വസിച്ചപ്പോൾ പെട്ടെന്ന് തന്നെ 5 വർഷത്തേക്ക് ശിക്ഷിച്ച വ്യക്തിയാണ്. ഇന്നേക്ക് എന്റെ ക്ലാസ്സിൽ വരുമ്പോഴേക്കും ഒരു 2.75 വർഷത്തോളമായി ആ പുള്ളി ജയിലിൽ കിടക്കും. അപ്പോൾ ഈ കുട്ടിക്ക് എന്നത് വിശ്വസിക്കാൻ പറ്റിയോ അന്നാണ് സ്വപ്നങ്ങൾ അതിനെ സ്വന്തമാക്കാൻ പറ്റിയത്. ഇതുപോലെയായിരിക്കണം നമ്മൾ. നമ്മുടെ ഈ ആദി പാടില്ല. ഒരിക്കൽ നിങ്ങളത് സ്വപ്നം ആഗ്രഹിച്ചു, വിഷ്വലൈസ് ചെയ്തു, പിന്നെ അങ്ങ് വിടുക, പിന്നെ അതിനെപ്പറ്റി ചിന്തിക്കുകയേ ചെയ്യരുത്. അങ്ങനെ ഇരിക്കുമ്പോൾ എത്രത്തോളം നമുക്കത് let go ചെയ്യാൻ പറ്റുന്നോ അത്രത്തോളം എളുപ്പത്തിൽ നമ്മുടെ സ്വപ്നങ്ങളെ നമുക്ക് സ്വന്തമാക്കാൻ പറ്റും.
എപ്പോഴാണ് നമുക്ക് ഇത് ചില ലിമിറ്റിംഗ് ബിലീഫുണ്ട് നമുക്ക് ഓരോ കാര്യങ്ങൾ, നമുക്കെല്ലാവർക്കും പലതരത്തിലുള്ള ആഗ്രഹങ്ങളുണ്ടാവും. പക്ഷേ ഈ ആഗ്രഹങ്ങളൊക്കെ എനിക്ക് കിട്ടുമോ, ഞാൻ അതിന് ഓക്കെ ആണോ, ഞാനത് എലിജിബിൾ ആണോ എന്നുള്ള കാര്യത്തിൽ പല പല ഡൗട്ട്സ് നമുക്കുണ്ട്. അപ്പം എല്ലാവർക്കും പണക്കാരാവാൻ ആഗ്രഹമുണ്ട്. പക്ഷേ ഇത്രയും പണം എനിക്ക് പറ്റുമോ, ഇത്രയധികം ശമ്പളം, ഞാൻ ആഗ്രഹിക്കുന്ന ശമ്പളം എനിക്ക് കിട്ടുമോ, അതിന് ഞാൻ ഓക്കെ ആണോ, അങ്ങനെ ഇങ്ങനെ കുറേ ക്വസ്റ്റ്യൻസ് നമ്മുടെ ഉള്ളിലുണ്ട്. അതൊക്കെയാണ് ലിമിറ്റിംഗ് ബിലീഫ്. നമ്മുടെ ലിമിറ്റിംഗ് ബിലീഫ്സ് ആണ് നമ്മൾ ആദ്യം എടുത്ത് മാറ്റേണ്ടത്. അങ്ങനെ മാറ്റുമ്പോഴാണ് നമുക്ക് നമ്മുടെ സ്വപ്നങ്ങളെ നമുക്ക് പൂർണ്ണമായിട്ട് വിഷ്വലൈസ് ചെയ്യാനും അത് നമുക്ക് സ്വന്തമാക്കാനും സാധിക്കുക. നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ സ്വപ്നങ്ങളിലേക്ക് അടുക്കാനുള്ള തടസ്സങ്ങൾ, നിങ്ങളുടെ ലിമിറ്റിംഗ് ബിലീഫ് എന്തൊക്കെയാണ്. ഇപ്പം ഒരു ജോലി നിങ്ങളൊക്കെ ആഗ്രഹിച്ചിട്ട് ഞാൻ എന്തൊക്കെയാണ് ഇതിന് ഞാൻ എലിജിബിൾ ആണോ, എൻ്റെ ക്വാളിഫിക്കേഷൻ ഇതിന് ഓക്കെ ആണോ, അല്ലെങ്കിൽ ഇത്രയും സാലറി എനിക്ക് കിട്ടുമോ, ആ ഒരു പേടി, അങ്ങനെയൊക്കെ എന്താണോ നിങ്ങളുടെ ലിമിറ്റിംഗ് ബിലീഫ് അത് നിങ്ങൾ എഴുതുക. ഓക്കെ, എന്നിട്ട് നിങ്ങൾ അതിൽ വർക്ക് ചെയ്യുക. നിങ്ങളുടെ ലിമിറ്റിംഗ് ബിലീഫ് ഇല്ലാതാക്കാൻ നിങ്ങൾ എന്ത് ചെയ്യണം, അഫർമേഷൻസ് പറഞ്ഞുകൊണ്ടിരിക്കുക. അതിന് ഇപ്പോൾ ഇത്രയധികം 25,000 50,000 വാട്ടെവർ എത്രയാണോ നിങ്ങളുടെ ആഗ്രഹം അത്രയും ശമ്പളമുള്ള ജോലി എനിക്ക് ലഭിച്ചതിന് നന്ദി എന്നുള്ള വാക്കിംഗ് ടോക്കിംഗ് അഫർമേഷൻസ് ഉണ്ട്. നമ്മളിങ്ങനെ മനസ്സിൽ പറഞ്ഞുകൊണ്ടേ നടക്കുക. ഓക്കെ, പറഞ്ഞുകൊണ്ട് നടക്കുമ്പോൾ എപ്പോഴും വേണ്ടത് വിശ്വാസമാണ്. എത്രത്തോളം നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ അത്രത്തോളമാണ് നമുക്ക് കാര്യങ്ങൾ നേടാൻ പറ്റും. ഇങ്ങനെ ഡൗട്ട്സ് വെച്ചുകൊണ്ടിരുന്നാൽ ഒരിക്കലും നമ്മുടെ സ്വപ്നങ്ങൾ നടക്കില്ല. ഓക്കെ, സോ നിങ്ങൾ വളരെയധികം ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്ന കാര്യങ്ങളിൽ മേലുള്ള ആദ്യം എടുത്ത് മാറ്റുക. ഇതെല്ലാം എനിക്ക് കിട്ടും, എനിക്ക് കിട്ടി എന്നാണ് നമ്മൾ വിചാരിക്കുന്നത് അല്ലേ? അപ്പോൾ കിട്ടിക്കഴിഞ്ഞു എന്നുള്ളൊരു വിശ്വാസത്തിലാണ് നമ്മളെപ്പോഴും ജീവിക്കുന്നത്. ആ വിശ്വാസത്തിന് തടസ്സം നിൽക്കുന്ന ഒരു കാര്യവും നമ്മളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവരുത്. തടസ്സം നിൽക്കുന്ന തരത്തിലുള്ള വർത്തമാനം നമ്മളിതെല്ലാം ടെക്നിക്കുകൾ ചെയ്യും, വിഷ്വലൈസ് ചെയ്യും. എന്നിട്ടും നമ്മൾ പറയുന്ന സംസാരം ഇതെനിക്ക് കിട്ടുമോ അറിയില്ല എന്നുള്ള നെഗറ്റീവ് വർത്തമാനമാണെങ്കിൽ നമ്മുടെ സ്വപ്നങ്ങൾ കിട്ടില്ല. ഒരിക്കൽ പോലും നമുക്ക് അതിനെതിരായിട്ടുള്ള നെഗറ്റീവായിട്ടുള്ളൊരു ടോക്ക് നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവരുത്. എപ്പോഴും നമ്മളത് ശ്രദ്ധിക്കണം. നമുക്കൊരു കാര്യം സ്വന്തമായി കഴിഞ്ഞാൽ പിന്നെ നമുക്കത് കിട്ടുമോ എന്നുള്ളൊരു പേടിയോ ആശങ്കയോ ഒന്നുമില്ല അല്ലേ? അപ്പം നമ്മൾ അത്രമാത്രം ആത്മാർത്ഥതയോടെ ഒരു കാര്യം ആഗ്രഹിക്കുക, പിന്നെ കിട്ടിക്കഴിഞ്ഞു പിന്നെ നിങ്ങളത് let go ചെയ്യുക. ഏത് ആഗ്രഹങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. ഞാൻ Angela Gomez, life coach and law of attraction coach. ഇതൊക്കെ എങ്ങനെ സാധിക്കും എന്നാണ്, നിങ്ങൾക്ക് ഈ let go എങ്ങനെ ചെയ്യാൻ പറ്റും, എങ്ങനെ വിഷ്വലൈസ് ചെയ്യാൻ പറ്റും, എങ്ങനെ എൻ്റെ സ്വപ്നങ്ങൾ എനിക്ക് നേടാൻ പറ്റും, ഇതൊക്കെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ എൻ്റെ 21 ഡേയ്സ് ബേസിക് കോഴ്സിന് നിങ്ങൾ ജോയിൻ ചെയ്യും. എൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ തരാം, നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്യൂ. അമേസിംഗ് ആയിട്ടുള്ള മാറ്റങ്ങൾ നിങ്ങൾക്കെല്ലാവർക്കും നിങ്ങളുടെ ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. Okay, thank you.